ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two. നാടിനെ കണ്ണീരിലാഴ്ത്തി കബീറും കുടുംബവും യാത്രയായി. ഒരു കബറിടത്തിൽ അവർ മൂന്ന് പേരും ഇനി അന്തിയുറങ്ങും. പുതിയ ഭവനത്തിലേക്ക് താമസം മാറാനിരിക്കവേ രണ്ട് കുരുന്നുമക്കളെയും തനിച്ചാക്കിയാണ് അവർ യാത്രയായത്.
ഭാരതപ്പുഴ പൈങ്കുളം ശ്മശാനം കടവിൽ വ്യാഴാഴ്ച അഞ്ചു മണിയോടെ ഒരു കുടുംബത്തിലെ നാലു പേർ മുങ്ങി മരിച്ച സംഭവത്തിൽ ഓടയ്ക്കൽ വീട്ടിൽ നാൽപ്പത്തിയേഴ് വയസ്സുള്ള കബീർ, ഭാര്യ മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഷാഹിന, മകൾ പത്ത് വയസ്സുള്ള സറ, ഷാഹിനയുടെ സഹോദരിയുടെ മകൻ പന്ത്രണ്ട് വയസ്സുള്ള ഫുവാദ് സനിൻ എന്നിവരുടെ മൃതദേഹം സഹോദരനായ cheruthuruthy അഷ്റഫിന്റെ വീട്ടിലെത്തിക്കുകയായിരുന്നു. പ്രിയ കൂട്ടുകാരന്റെയും കുടുംബത്തിന്റെയും വിയോഗം താങ്ങാൻ കഴിയാതെ സുഹൃത്തുക്കളും സഹപാഠിയെ കാണാൻ അധ്യാപകരും വിദ്യാർത്ഥികളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേരാണ് നാല് ആംബുലൻസുകളിലായി എത്തിയ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെക്കുകയും കബീറിന്റെയും ഭാര്യയുടെയും മൃതദേഹം വീട്ടിലെത്തിയപ്പോൾ ചേതനയറ്റ മാതാപിതാക്കളുടെയും താത്തയുടെയും മൃതദേഹത്തിനരികിൽ നിന്നും പൊട്ടിക്കരയുന്ന രണ്ട് കുരുന്നുമക്കളെ കണ്ട കാഴ്ച ഏവരെയും കണ്ണീരിലാഴ്ത്തി. തുടർന്ന് രണ്ടു മണിയോടെ കബീറിന്റെയും ഭാര്യയുടെയും മകളുടെയും മൃതദേഹം വെട്ടിക്കാട്ടിരി ജുമാ മസ്ജിദിൽ ഖബറടക്കം നടത്തി. മേപ്പാടത്തുള്ള ഷാഹിനയുടെ സഹോദരിയുടെ മകന്റെ മൃതദേഹം മേപ്പാടം ജുമാ മസ്ജിദ് ഖബറിസ്ഥാനിലും ഖബറടക്കം നടത്തി. പാഞ്ഞാൾ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ പൈങ്കുളം ശ്മശാനം കടവിൽ പുഴ കാണുവാൻ കുടുംബക്കാരുമൊത്ത് എത്തിയതായിരുന്നു ഇവർ. cheruthuruthy പോലീസ് സ്റ്റേഷന് സമീപം സെറ ബേക്കറി നടത്തുകയായിരുന്നു കബീർ. ഉപ്പയുടെയും ഉമ്മയുടെയും താത്തയുടെയും ചേതനയറ്റ ശരീരത്തിനു മുന്നിൽ എന്ത് സംഭവിച്ചു എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത ഒന്നും നാലും വയസ്സുള്ള രണ്ട് ആൺകുരുന്നുകളെ ബാക്കിയാക്കിയാണ് കബീറും കുടുംബവും യാത്രയായത്. ഉമ്മയുടെ മുലപ്പാലിനായി പൊട്ടിക്കരയുന്ന കുരുന്നു ബാല്യത്തെ കണ്ട് കൂടി നിന്നവർ പോലും കണ്ണീരിലായി. നാട്ടുകാർക്കും കൂട്ടുകാർക്കും സഹപാഠികൾക്കും താങ്ങാൻ കഴിയാത്ത വേദനയാവുകയായിരുന്നു. തുടർന്ന് മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ വെട്ടിക്കാട്ടിരി ജുമാ മസ്ജിദ് ഖബറിസ്ഥാനിലേക്ക് കൊണ്ടുപോയി. അവിടെ അവർക്ക് അന്തിയുറങ്ങാൻ ഖബറിന് നടുവിൽ ഉപ്പയും രണ്ട് ഭാഗങ്ങളിലായി മകളും ഭാര്യയും അന്തിയുറങ്ങും. നെയ്തുകൂട്ടിയ സ്വപ്നങ്ങളെല്ലാം ബാക്കിയായി അവർ യാത്രയായി. V C V news, Cheruthuruthy.